ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Preji's World-ലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, രണ്ട് കോഴിമുട്ട, ഒരു മൂന്ന് മൂന്ന് സ്പൂൺ പാല്. അപ്പോൾ എല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ട്, വളരെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂൺ പാലൊഴിക്കുക. പാൽ ഒഴിച്ച് നന്നായിട്ട് അതിനെ യോജിപ്പിക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ തീ തന്നെ ഇട്ട് വഴറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേ ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയ ശേഷം ഇതുപോലെ പാനിൻ്റെ നടുക്കിൽ നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് പരത്തി വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും പാലിൻ്റെയും കൂട്ട് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു വെച്ച ശേഷം ഇതങ്ങ് അടച്ച് വെക്കുക. ഇളക്കുക ഒന്നും ചെയ്യരുത്, അങ്ങ് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ടിട്ട് കഴിക്കാൻ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ മുട്ടയ്ക്കകത്ത് പാലടിച്ചിട്ട് എടുക്കുമ്പോൾ അതിന് വേറൊരു രുചിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് തുറന്നിട്ട് അതിലേക്ക് കുറച്ച് ചീസ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അതിനെ ഒന്ന് ഒന്നും കൂടി ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ തീ കൂട്ടി വെക്കരുത്, ചെറിയ തീയിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രുചിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.